നമസ്കാരം. പൂച്ചയെ പാറ്റ തിന്നപ്പോൾ എലി ദുഃഖിച്ചിരുന്നു പോൽ ഇനി ആരെന്നെ ഉണ്ണും വിധിയും പാറ്റ പോലെയോ എന്ന് കവി അയ്യപ്പ പണിക്കർ പാടിയിട്ടുണ്ട്. ഇങ്ങനെ പാറ്റ കരണ്ട പ്രത്യയശാസ്ത്രത്തെ ഓർത്ത് കരഞ്ഞുകൊണ്ടിരിക്കുന്ന സഖാക്കൾക്ക് താളമടിക്കാൻ പുതിയൊരു സംഗതി വീണ് കിട്ടിയിരിക്കുകയാണിപ്പോൾ. അത് VSൻ്റെ മകൻ അരുൺകുമാറിന് വേണ്ടിയുള്ള ഒരു താരാട്ടുപാട്ടാണ്. ഈ മകനെ കണ്ടുപഠിക്കണം. അച്ഛൻ മരിച്ചിട്ട് കട്ടിലൊഴിയാൻ കാത്തിരിക്കുന്നവനല്ല. സംസ്കാര ചടങ്ങിൽ അയാൾ പട്ടിഷോ കാണിച്ചില്ല. 6 വർഷം അച്ഛനെ കണ്ണിലെണ്ണയൊഴിച്ച് കാത്തിരുന്ന് സംരക്ഷിച്ചു. അച്ഛനിലൂടെ നേതാവാകാൻ മകൻ ശ്രമിച്ചില്ല. ഭർത്താവ് മരിച്ചിട്ട് ദുഃഖമാറും മുമ്പ് ചന്ദ്രകളഭം പാടിയ പോലെ സീറ്റ് ഒപ്പിച്ചില്ല. അപ്പൻ്റെ സഹതാപ തരംഗം വോട്ടാക്കി MLA ആകാൻ ശ്രമിച്ചില്ല. അപ്പനെ വിശുദ്ധനാക്കാൻ PR വർക്കുകൾ ചെയ്തില്ല. യാതൊന്നും പ്രതീക്ഷിക്കാതെ അച്ഛനെ കാത്തുപോറ്റിയ മകൻ ഒരു സംഭവമാണ്. മിസ്റ്റർ അന്തങ്ങളോട് പറയാൻ ഒന്നേ ഉള്ളൂ. മാരാരിക്കുളത്ത് VS അച്യുതാനന്ദനെ കാലുവാരി തോൽപ്പിച്ചതിൻ്റെ ശാപം തീർക്കാൻ അരുൺകുമാറിനെ അടുത്ത തെരഞ്ഞെടുപ്പിൽ അവിടെ നിർത്തി മത്സരിപ്പിച്ച് ജയിപ്പിച്ചെടുക്കണം. എന്താ, സാധിക്കുമോ? ഇനി മറ്റൊന്ന്, ആരുടെയോ ചെലവിൽ ബർമിംഗ്ഹാമിൽ പോയി പഠിച്ച് ദുബായിലേതോ മുതലാളിയുടെ കമ്പനിയിൽ ജോലി ചെയ്യുന്ന ഒരു ഉന്നതൻ്റെ മകനെ നമുക്കറിയാം. ആ മകനെ അദ്ദേഹം ആരെയെങ്കിലും പകൽ വെളിച്ചത്തിൽ കാണിച്ചിട്ടുണ്ടോ? അയാളെപ്പറ്റി ആർക്കെങ്കിലും എന്തെങ്കിലും അറിയാമോ? മകളെ ആൾദൈവത്തിൻ്റെ സ്വാശ്രയ കോളേജിൽ പഠിപ്പിച്ച് മാസപ്പടി നൽകി വീട്ടിലിരുത്തിയിരിക്കുന്ന അച്ഛനെയും നമുക്കറിയാം. സ്വന്തം മക്കളുടെ ജീവിതം ഭദ്രമാക്കുക, അവരെ വെയിൽ കൊള്ളിക്കാതെയും വിയർക്കാതെയും വളർത്തിയെടുക്കുക, അവർക്ക് കോടികൾ സമ്പാദിച്ചു നൽകുക, ഇങ്ങനെയുള്ള കലാപരിപാടികളാണ് കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ മക്കൾക്കായി ചെയ്യുന്നത്. VS വാരിക്കൂട്ടിയിട്ടില്ലെങ്കിലും മക്കളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവായിരുന്നു. VSൻ്റെ മകനോ പിണറായി വിജയൻ്റെ മകനോ ബേബിയുടെ മകനോ എവിടെയെങ്കിലും കൊടി പിടിച്ചോ മുദ്രാവാക്യം വിളിച്ചോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? മുഖ്യമന്ത്രിമാരായ രണ്ടു നേതാക്കന്മാരും മക്കളെ ഓമനിച്ച് വളർത്തി കൊള്ളാവുന്ന ജീവിത സൗകര്യങ്ങളിൽ എത്തിച്ചവരാണ്. EMS മക്കളെ വളർത്തിയ പോലെയല്ല നായനാരും VSും പിണറായി വിജയനും മക്കളെ വളർത്തിയത്. പൊതുസമൂഹത്തിൻ്റെ നൊമ്പരങ്ങളോ പ്രശ്നങ്ങളോ അടുത്തറിയാവുന്ന ജീവിതമായിരുന്നില്ല അവരുടേതൊന്നും. അച്ഛൻ്റെ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്ക് കൂട്ടുപോവുകയോ അച്ഛനോടൊപ്പം പൊതുസമൂഹത്തിൻ്റെ ഭാഗമായി നിൽക്കുകയോ ചെയ്തവരല്ല അവരാരും. വീട്ടിൽ വന്നു കയറിയാൽ ചെരുപ്പ് പുറത്തിടും പോലെ പ്രത്യയശാസ്ത്രത്തെ ഊരി പുറത്തു വയ്ക്കുന്നവരാണ് കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ അധികവും. എന്നാൽ ഉമ്മൻചാണ്ടി മകനെ വളർത്തിയത് അങ്ങനെയായിരുന്നില്ല. രാവും പകലുമില്ലാതെ വീട്ടിനുള്ളിലും കിടപ്പുമുറിയിലും വരെ വന്ന് പിതാവിനോട് സങ്കടം പറയുന്ന ആയിരക്കണക്കിന് ആളുകളെ നിത്യവും കണ്ടാണ് ചാണ്ടി ഉമ്മൻ വളർന്നത്. അത് അയാളുടെ ജീനിലും ഉണ്ടാകും. ഒട്ടുമിക്ക കോൺഗ്രസ് നേതാക്കളുടെയും മക്കൾ ആ ജനക്കൂട്ടം കണ്ടു വളർന്നവരാണ്. പൊതുപ്രവർത്തനത്തിലേക്ക് അവർ ഇറങ്ങുന്നതും പിതാവിൻ്റെ പാത പിന്തുടർന്നാണ്. എന്നാൽ വീട്ടിൽ സങ്കടം പറയാൻ ഒരു മനുഷ്യനും വന്നു പോകരുതെന്ന് വിലക്കുന്നവരാണ് മിക്ക കമ്മ്യൂണിസ്റ്റ് നേതാക്കളും. ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പോലും വിജയിക്കാനുള്ള ശേഷിയോ ജനകീയതയോ CPM നേതാക്കളുടെ ഒന്നും മക്കൾക്കില്ല. അവർ ജനങ്ങളിൽ നിന്നും അകലം പാലിക്കുന്നവരാണ്.
രാഹുൽ ഗാന്ധി മുതൽ മുരളീധരനും ചാണ്ടി ഉമ്മനും വരെ അങ്ങനെ ജനങ്ങളോട് ചേർന്ന് ജീവിച്ചവരാണ്. എന്തുകൊണ്ടാണ് CPM നേതാക്കളൊന്നും മക്കളെ രാഷ്ട്രീയത്തിൽ ഇറക്കാത്തത്? എന്താ വരുമാനമില്ലാത്ത പണിയാണോ ഇത്? മണ്ണ് തൊടാതെ മക്കൾ വളരണമെന്നാഗ്രഹിക്കുന്നവരാണ് അവർ. EMSൻ്റെ മകൻ EM Sreedharan തെരഞ്ഞെടുപ്പിൽ നിന്നിട്ടും ജയിച്ചില്ല. 98-ൽ അച്ഛൻ മരിച്ച ശേഷമാണ് EM Sreedharan സംസ്ഥാന കമ്മിറ്റി അംഗമായത്. അങ്കമാലിയിലും ശ്രീകൃഷ്ണപുരത്തും മത്സരിച്ചിട്ടും നിയമസഭയിൽ എത്തിയില്ല. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മുകുന്ദപുരത്ത് K കരുണാകരനോട് മത്സരിച്ച് പരാജയപ്പെട്ടു. മഹാനായ EMSൻ്റെ മകനെ എന്താണ് ജനങ്ങൾ 3 വട്ടം തോൽപ്പിച്ചതെന്ന് സഖാക്കൾ ചിന്തിക്കണം. അച്ഛൻ മരിച്ചാൽ മകനെന്ന് പറഞ്ഞ് ആക്ഷേപിക്കുന്ന കമ്മികൾ ഒന്നോർക്കുക. ഇഷ്ടദാനം കൊടുക്കുന്നത് പോലെ അച്ഛൻ്റെ സീറ്റ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എടുത്ത് മകന് കൊടുക്കുകയല്ല ചെയ്യുന്നത്. അതിന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണം, പാർട്ടി സീറ്റ് കൊടുക്കണം, ജനം വിജയിപ്പിക്കണം. സ്വന്തം നാട്ടിൽ 10 വീടുകളെങ്കിലും വെറുതെയെങ്കിലും സന്ദർശിച്ചിട്ടുള്ളവരാണോ CPM നേതാക്കളുടെ മക്കൾ? VSന് ശേഷം മകന് സീറ്റ് കിട്ടുമെന്ന് ഈ നാട്ടിൽ ആരും കരുതുന്നില്ല. മാരാരിക്കുളത്ത് പാർട്ടി VSനോട് കാട്ടിയ സ്നേഹം ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? അരുൺകുമാറിൻ്റെ IHRD നിയമനം പോലും VSനെതിരെ ആയുധമാക്കിയ പാർട്ടിയാണിത്. അരുണിൻ്റെ നിയമനത്തിനെതിരെ ഹൈക്കോടതി സ്വമേധയാ കേസെടുക്കുകയും യോഗ്യത പരിശോധിക്കാൻ ഉത്തരവിടുകയും ചെയ്തത് കമ്മികൾ അറിഞ്ഞ മട്ടല്ല. ക്ലാർക്കായി നിയമിതനായ വ്യക്തിക്ക് ഡയറക്ടറാകാൻ കഴിയുമോ എന്നാണ് കോടതി ചോദിച്ചത്. ആ സ്ഥാനക്കയറ്റം VSൻ്റെ സ്വാധീനം തന്നെയായിരുന്നു. അരുണിന് താല്പര്യം ജനകീയതയും പൊതുപ്രവർത്തനവുമല്ല, ഉദ്യോഗം തന്നെയാണ് വിഷയം. അച്ഛൻ ആ വഴിക്ക് മകന് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്തിട്ടുമുണ്ട്. അതിൽ യാതൊരു തെറ്റും കാണുന്നുമില്ല. അപ്പോൾ പിന്നെ അച്ഛനെ പൊന്നുപോലെ നോക്കിയ കഥ നിങ്ങൾ പറയാതിരിക്കുവിൻ. കാൽക്കാശ് കയ്യിൽ നിന്നും ചെലവാക്കിയോ പണയപ്പെടുത്തിയോ കടം വാങ്ങിയോ അല്ല ഈ മക്കളൊന്നും അച്ഛനെ ചികിത്സിക്കുന്നത്. എല്ലാം സർക്കാർ നോക്കിക്കൊള്ളും. തന്തയ്ക്ക് പിറന്ന എല്ലാ മനുഷ്യരുടെയും ബാധ്യതയും കടമയുമാണ് പിതാവിനെ മരണം വരെ ശുശ്രൂഷിക്കുക എന്നത്. അതിന് അഭിവാദ്യം അർപ്പിക്കുന്ന അന്തങ്ങൾ ഒരു പ്രത്യേക ജനുസാണ്. ചന്ദ്രകളഭത്തിൻ്റെ കഥ പറഞ്ഞത് ഒരു പക്ഷേ ഉമാ തോമസിനെ പറ്റിയാണല്ലോ. ഭർത്താവ് മരിച്ചാൽ ഭാര്യയ്ക്ക് സ്വത്ത് കിട്ടും പോലെയല്ല തെരഞ്ഞെടുപ്പ് ജയം. അതിനൊക്കെ ജനകീയത വേണം. മുഖ്യനും ശിങ്കടികളും പാടുപാർത്ത് ചെന്ന് കിടന്നിട്ടും തൃക്കാക്കരയും കിട്ടിയില്ല, പുതുപ്പള്ളിയും കിട്ടിയില്ല. അതാരുടെ കഴകത്തില്ലായ്മയാണ്? VSൻ്റെ വിലാപയാത്രയിൽ അരുൺകുമാറിനെ കയറ്റാതിരുന്നത് ആലപ്പുഴയിലെ നേതാക്കന്മാർക്ക് അടുത്ത തവണയും ജയിക്കാൻ വേണ്ടിയാണ്. കാരണം ഈ പ്രത്യയശാസ്ത്രത്തിൽ ഇനി ആകെയുള്ളത് VSൻ്റെ ഓർമ്മകൾ മാത്രമാണ്. പകൽ ബുദ്ധിയില്ല, രാത്രി ബോധമില്ല എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. അതുപോലെ ആകരുത് സഖാക്കൾ. പാർട്ടിയിലെ ഈ വിഭാഗീയതയിലും തൊഴുത്തിൽ കുത്തിലും പങ്കുവെക്കലിലും കുലംകുത്തലിലും തങ്ങളുടെ പിള്ളേര് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് അറിയാവുന്നതുകൊണ്ടാണ് ഇടതു നേതാക്കൾ മക്കളെ സേഫാക്കുന്നത്. വീട്ടിൽ ചെന്നാൽ മക്കളോട് രാഷ്ട്രീയം സംസാരിക്കുന്ന എത്ര നേതാക്കളുണ്ട് CPM-ൽ?
അമേരിക്കയ്ക്ക് പോകുമ്പോൾ ദുബായിലിറങ്ങി മകനെ കാണുന്ന നേതാക്കൾക്ക് അവരെ അടുത്ത തെരഞ്ഞെടുപ്പിലെങ്കിലും ഒന്നിറക്കി പരീക്ഷിച്ചാലെന്താ? അച്ഛന് കിട്ടുന്ന ഈ സൽക്കീർത്തികളെല്ലാം വോട്ടായി വന്നു മറിയില്ലേ? കോടിയേരിയുടെ ഒഴിവിൽ ബിനീഷും ഗോവിന്ദന് ശേഷം മക്കളും വരട്ടെ. ബേബി സാറിനും ആ വഴി പരീക്ഷിച്ചാലെന്താണ്? ആഗോള കമ്മ്യൂണിസം നിങ്ങളുടെ കാലം കഴിഞ്ഞും ഈ നാട്ടിൽ വേണ്ടേ സഖാക്കളെ? നാളത്തെ പാർട്ടിയെ മുൻപിൽ നിന്നും നയിക്കാൻ അവരെ എന്തുകൊണ്ട് പ്രാപ്തരാക്കിക്കൂടാ? അച്ഛൻ മരിച്ചാൽ മക്കളെ നിർത്തി ജയിപ്പിക്കാമെന്ന വിശ്വാസം കോൺഗ്രസിനുണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? നെഹ്റുവിൻ്റെ കാലം കഴിഞ്ഞപ്പോൾ ഇന്ദിര വന്നു. അവർ മരിച്ചപ്പോൾ മകൻ പ്രധാനമന്ത്രിയായി. രാജീവിൻ്റെ ഭാര്യയും മക്കളുമെല്ലാം രാഷ്ട്രീയത്തിൽ വന്നു. അവരെയെല്ലാം ജനം സ്വീകരിക്കുകയും ചെയ്തു. ഈ പിന്തുടർച്ച കോൺഗ്രസ് രാജ്യം മുഴുവൻ പരീക്ഷിച്ചതും വിജയിച്ചതുമാണ്. സ്വന്തം കാര്യം നോക്കി വീട്ടിലിരിക്കുന്ന മകൻ VSനെ വേണ്ട രീതിയിൽ പരിപാലിച്ചു എന്ന് പറഞ്ഞ് അഭിവാദ്യങ്ങളുമായി ഇറങ്ങിയ സഖാക്കൾ ആടുപോയ ഒഴിവിൽ പൂടയും പുഴുക്കയും കണ്ട് നെടുവീർപ്പിടുകയാണ്. ഭർത്താവ് മരിച്ചതോർത്ത് കരഞ്ഞിരിക്കേണ്ട വിധവ വടകരയിൽ ഫാഷൻ ഷോ തുടങ്ങിയെന്ന് പറഞ്ഞവരാണ് CPMകാർ. അവരും ജയിച്ചു. കൃമികടിക്കുള്ള മരുന്ന് കണ്ണിലൊഴിച്ചാൽ പോരാ സഖാക്കളെ, കരഞ്ഞു തീർക്കാൻ പിന്നെയും നിങ്ങളുടെ ജീവിതം ബാക്കി.